ക്രൂശും വഹിച്ചാ കുന്നിൻ മീതെ പോകുവതാരോ, ക്ലേശം സഹിച്ചോരഗതിയെ പോലെ ചാകുവതാരോ, സർവേശ്വരനേക സുതനോ സൽദൂതവന്ദിതനോ, സുരലോകേ നിന്നും നമ്മെ തേടി വന്ന സ്നേഹിതനോ.
നിയമപരമായി ഒരാളെ ക്രൂശിക്കാനായിട്ട് ഒരു ഡെത്ത് സെന്റൻസ് പ്രൊനൗൺസ് ചെയ്താൽ, മരണശിക്ഷയ്ക്കൊരുത്തൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ വിധി എവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു അവിടെ മുതൽ വിധി നടപ്പാക്കപ്പെടുന്ന സ്ഥലം വരെ ഇവനെ ക്രൂശിക്കാനുള്ള ക്രൂശ് എടുത്തുകൊണ്ട് നടക്കുക എന്നുള്ളത് ക്രൂശിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ടവന്റെ ചുമതലയാണ്. വേറെ ആരും എടുക്കാൻ പറ്റത്തില്ല, വേറെ ആരും എടുക്കാൻ പറ്റത്തില്ല എന്നല്ല, വേറെ ആരും എടുക്കാൻ വരത്തുമില്ല. അത് ക്രൂശിന്റെ ഭാരം കൊണ്ട് മാത്രമല്ല. കാരണം ക്രൂശെടുക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവനൊരു രാജ്യാന്തര അല്ലെങ്കിൽ രാജ്യത്തെ വിറപ്പിക്കുന്ന ഒരു കുറ്റവാളിയാണെന്നും അവനൊരു കുറ്റവാളിയായതുകൊണ്ട് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു, ഇനി ചില മണിക്കൂറുകൾ മാത്രമേ ഇവന് ജീവനുള്ളൂ എന്നുള്ളതും അറിയാവുന്നത് കൊണ്ട് ആരോഗ്യമുള്ളവരാണെങ്കിലും ഇവന്റെ ക്രൂശെടുക്കാനായിട്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അന്നേരവും എത്രയോ ആളുകൾ ഇവന്റെ പിന്നാലെ ഉണ്ട്. ഒരു പക്ഷേ സഹാനുഭൂതി കൊണ്ടെങ്കിലും ഒരുത്തൻ എന്ത് എന്തുകൊണ്ട് യേശുവിന്റെ ക്രൂശെടുക്കാൻ തയ്യാറാകുന്നില്ല? അത് തന്നെയല്ല, ശിമോനെ ഇത്രയ്ക്ക് നിർബന്ധിക്കേണ്ട കാര്യം എന്താണ് നമ്മൾ പലപ്പോഴും സംശയം ഉണ്ടാകാം. എന്നു ചോദിച്ചാൽ ക്രൂശിന്റെ വലിയ വലിപ്പം കൊണ്ടോ ഭാരം കൊണ്ടോ, of course it is a heavy cross, അതിന് സംശയമൊന്നുമില്ല. അത് മാത്രമല്ല അവിടുത്തെ റീസൺ. ആ ക്രൂശ് എടുക്കുമ്പോഴുണ്ടാകുന്ന അവന്റെ എന്താ ആ നാണക്കേടാണ്. ആ നാണംകേട്. അതായത് ഇപ്പൊ ഞാനിപ്പോൾ നിങ്ങളിപ്പോ ഒരു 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 പോലീസുകാർ ചിലപ്പോൾ നിങ്ങളെ കാണത്തില്ലേ, രണ്ടുപേരെ ഹാൻഡ് കഫ് ഇട്ടോണ്ട് കൈവിലങ്ങ് വെച്ചോണ്ട് പോകുന്ന കൂട്ടത്തില് വണ്ടിയിലൊക്കെ നമ്മളിരിക്കുമ്പോൾ തന്നെ ഹാൻഡ് കഫ് ഇട്ടൊക്കെ ആൾക്കാരെ എടുത്തിക്കൊണ്ട് പോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു പോലീസുകാരൻ നോക്കിയപ്പോഴത്തേക്ക് ഇവന്റെ ഹാൻഡ് കഫ് കൊണ്ട് ഇവന്റെ കൈ അങ്ങ് മുറിഞ്ഞ് പൊട്ടി ഇങ്ങനെ ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണെന്ന് വെച്ചോ, അവന്റെ കൈ അങ്ങനെ പൊട്ടിയിരിക്കുക, ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ കയ്യിലോട്ട് അതൊന്ന് ഇടട്ടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയോ ശരി, വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഒരു ഹാൻഡ് കഫ് കയ്യിലോട്ട് ഇട്ടാ ഉടനെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല, നമ്മളെ ചത്തുപോകും, ഒന്നുമില്ലല്ലോ. എന്നാ പിന്നെ എന്റെ കയ്യിലിട്ടിട്ടോ നിങ്ങൾ ആരെങ്കിലും പറയുമോ? പറയുമോ? ഇല്ല. എന്തുകൊണ്ടാണ് പറയാത്തത്? ഹാൻഡ് കഫ് അല്ലെങ്കിൽ കൈവിലങ്ങ് അത്ര വലിയ വേദന ഉണ്ടായിട്ടോ ഒന്നുമല്ല. കൈവിലങ്ങ് ഇട ഇട്ട കൈവിലങ്ങിലുള്ള നിങ്ങളിങ്ങനെ നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി അല്ലേ? ശരിക്കും യേശുക്രിസ്തുവിന്റെ ക്രൂശ് എടുക്കാൻ ആളുകൾ തയ്യാറാകാഞ്ഞതിന്റെ കാരണം ആ ക്രൂശിന്റെ ഭാരം മാത്രമല്ല, ക്രൂശിന്റെ നിന്ദയാണ്.
അതുകൊണ്ടാണ് ശിമോനെ നിർബന്ധിച്ച് ക്രൂശ് എടുപ്പിക്കുന്നത്. നിർബന്ധിച്ച് കുറേനക്കാരനായ ശിമോനെ നിർബന്ധിച്ച് ക്രൂശ് എടുപ്പിക്കുന്നത്. ആ സമയത്ത് ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു സ്ത്രീകളുടെ കരച്ചിലാണ്. സ്ത്രീകൾ കരഞ്ഞപ്പോൾ കർത്താവ് എന്ത് പറഞ്ഞു? യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയാൻ കാര്യം? കർത്താവ് പറയാൻ പറയുന്നത് ഒരു പ്രത്യേകമായ പച്ചമരത്തോട്, മനുഷ്യൻ പച്ചമരത്തോട് ഇങ്ങനെ ചെയ്താൽ ഉണങ്ങിയ മരങ്ങളോട് എത്ര അധികം, അല്ലേ? ഇവിടെ വരാൻ പോകുന്ന എ ഡി എഴുപതിൽ നടക്കാൻ പോകുന്നതായ വലിയ പീഡാനുഭവത്തെ കർത്താവ് പറയുകയാണ്. നിർദോഷിയായ യേശുവിനോട് ഇതാണ് റോമൻ ഭരണാധികാരികൾ ചെയ്യുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന അവരുടെ പീഡാകാലയളവിൽ നിങ്ങളുടെ മക്കൾക്ക് അടുത്ത തലമുറ അനുഭവിക്കേണ്ടി വരുന്ന പീഡയെക്കുറിച്ചുള്ള വലിയ ഒരു പ്രവചനമാണ് യേശു കർത്താവ് അവിടെ നടത്തുന്നത്. നിന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എ ഡി എഴുപതിൽ ശരിക്കും എന്താണ് യേശുവിന്റെ ക്രൂശീകരണത്തിൽ ഇസ്രായേൽ യഹൂദന്മാരായ ആളുകൾ പറഞ്ഞത് ചില വർഷങ്ങൾക്ക് ശേഷം ചരിത്രത്തിൽ നിറവേറുന്നത് ഒരു ചരിത്ര പാഠമാണ് എ ഡി എഴുപതിലെ യഹൂദന്മാരുടെ പീഡാകാലയളവ് എന്ന് പറയുന്നത്. പച്ചമരത്തോട് ഇങ്ങനെ ചെയ്താൽ ഉണങ്ങിയ മരത്തോട് എത്ര അധികം ചെയ്യും എന്ന് കർത്താവ്, യെരൂശലേം പുത്രിമാരെ നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവിൻ. അവരുടെ അടുത്ത തലമുറയാണ് ഇത് മുഴുവൻ അനുഭവിക്കുന്നത്. ഇരു മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴാണ് ക്രൂശീകരണത്തെ നമ്മൾ കാണുന്നത്. അവിടെയാണ് ആ ക്രൂശീകരൻ ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറയുന്ന ആദ്യത്തെ വാക്കാണ് എന്ത്? ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന വാക്ക്. The first saying of Jesus on on the cross. ഈ വഴിയിലൂടെ യേശു കർത്താവിനെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ ധാരാളം ജനങ്ങൾ അവന്റെ കൂടെ ഉണ്ടായിരുന്നു, സ്ത്രീകൾ കരയാനുണ്ടായിരുന്നു, അവനോട് സഹാനുഭൂതിയുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ ഗ്രാജുവലായിട്ട് ഇത് നാരോ ഡൗൺ ചെയ്ത് നമ്മൾ കാണുന്നത്. ജനങ്ങളുടെ അംഗസംഖ്യ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ക്രൂശിന്റെ ചുവട്ടിൽ വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ജനങ്ങളുടെ വലിപ്പമൊന്നും കാണാൻ കഴിയുന്നില്ല. ശരിക്കും കുറച്ചുകൂടെ പുറകോട്ട് ആലോചിച്ചാൽ കഴിഞ്ഞ ഞായറാഴ്ച ഹോശന്നാ ദിനത്തിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ശബത്തിൽ ഹോശന്നാ ദിനത്തിൽ എത്രയോ ആളുകൾ ഇവന്റെ കൂടെ ഉണ്ടായിരുന്നു നമ്മൾ ആലോചിക്കണം. ഹോശന്നാ ദിനത്തിൽ എത്രയോ ആളുകളുണ്ടായിരുന്നു. അവിടെ നിന്ന് ജനക്കൂട്ടം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതൊരു വാസ്തവമാണ്. നമ്മുടെ കൂട്ടത്തിലും ഞാൻ അതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്കുണ്ട്, സമയമനുസരിച്ച് ഞാൻ അതിനെക്കുറിച്ച് പറയാം. നമുക്കും പലപ്പോഴും ഉള്ളതാണ്, ഹോശന്നയിൽ പാടാൻ ഇഷ്ടംപോലെ ആളുകൾ കാണും, പക്ഷെ ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കാൻ ആളുകൾ കാണുകയില്ല. അത് ക്രിസ്തീയ ജീവിതത്തിലെ ഒരു വലിയ പാഠമാണ്, ക്രിസ്തീയ പ്രഘോഷണത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഹോശന്ന മാത്രം പാടാൻ ഇന്ന് നമ്മുടെ പ്രസംഗകര് നടക്കുന്നത്. അതിനപ്പുറത്ത് ക്രോസിന്റെ ക്രൂശിന്റെ സന്ദേശം പറയാൻ ആളുകളില്ല. കാര്യം ക്രൂശിന്റെ സന്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ ആള് പൊഴിയാൻ തുടങ്ങും.
ക്രൂശിലേക്ക് നടന്നടുക്കും തോറും ആളുകളുടെ അംഗസംഖ്യ കൂടുകയല്ല, എന്താ സംഭവിക്കുന്നത്? കുറഞ്ഞോണ്ടിരിക്കും എന്ന് നമുക്ക് കാണാം. ഇവിടെ ഈ വാക്കുകളെ നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ, ഇഗ്നറൻസ് ആണ്. ഇഗ്നറൻസ്, അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, അറിവില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ചിന്തയുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയല്ലോ, അവൾ അറിയാതെ ചെയ്തതല്ലേ. അറിയാതെ ചെയ്താലും അറിഞ്ഞു ചെയ്താലും ചെയ്യുന്ന കാര്യത്തിന് ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ ഇലക്ട്രിക് വയർ രണ്ടെണ്ണം കൂടെ കൂട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറണ്ടടിക്കും. കുഞ്ഞറിയാതെ കൈകൊണ്ട് ഒരു സോക്കറ്റിനകത്ത് കൈയിട്ടിട്ട് സ്വിച്ച് ഓൺ ചെയ്താലും കറണ്ടടിക്കും. അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും കറണ്ടടിക്കും എന്നുള്ളത് നമ്മൾ അറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതേസമയം നമ്മൾ ഓർക്കണം, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക്കാൽ ഇവരോട് ക്ഷമിക്കണമെന്ന് കർത്താവ് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞ ഒരു ഇന്റർസെഷനാണ് ഇവിടെ കാണുന്നത്, ഒരു മധ്യസ്ഥതയാണ്. കർത്താവേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക്കാൽ ഇവരോട് ക്ഷമിക്കണമെന്ന് പറയാൻ കാര്യം എന്താണ്? അറിയാതെ ചെയ്താലും ശിക്ഷ ഉള്ളത് കൊണ്ടാണ് പറയേണ്ടി വരുന്നത്. അല്ലെ പിന്നെ പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് യേശുവിനെതിരെ ഈ ജനങ്ങൾ ചെയ്തതിനകത്ത് അറിവില്ലായ്മയുടെ അംശം ഉണ്ടെങ്കിലും അറിവില്ലായ്മ കൊണ്ട് അവരുടെ തെറ്റ് ക്ഷമിക്കപ്പെടുന്നില്ല. ക്ഷമിക്കപ്പെടണമെങ്കിൽ മധ്യസ്ഥത ആവശ്യമാണ്. യേശുവിന്റെ ഒന്നാമത്തെ തിരുമൊഴി മധ്യസ്ഥതയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥതയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ, മധ്യസ്ഥതയാണ്. മധ്യസ്ഥതയുടെ അഭാവത്തിൽ പാപം ക്ഷമിക്കപ്പെടുന്നില്ല. പുത്രൻ പക്ഷവാദം ചെയ്യുന്നത് കൊണ്ടാണ് അറിവില്ലായ്മ കൊണ്ട് ചെയ്ത പാപം തന്നെ ക്ഷമിക്കപ്പെടുന്നത്. അപ്പം പിന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപത്തിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ടോ? അറിവില്ലാതെ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ പോലും ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടാതെ വിടണമെങ്കിൽ, അല്ലെങ്കിൽ ശിക്ഷയിൽ നിന്ന് അതിനെ മോചനം പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? പുത്രന്റെ മധ്യസ്ഥത അനിവാര്യമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. പ്രിയമുള്ളവരെ, പാപക്ഷമ എന്നുള്ളത് അത് അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും നീതിയിൽ നിന്നല്ല, കരുണയിൽ നിന്നാണ്. പാപക്ഷമയ്ക്ക് കരുണ മാത്രമേ പിൻബലമായിട്ടുള്ളൂ. വേദപുസ്തകം പഠിപ്പിക്കുന്നല്ലോ, ദൈവം തന്റെ കരുണയിൽ, തന്റെ പൊറുമയിൽ നമ്മുടെ പഴയ കാലത്തെ ഓർക്കാതെ, നീതിയിലല്ല, അത് നമ്മുടെ അവകാശമല്ല. ഒരു വ്യക്തിക്കും ദൈവസന്നിധി ചെന്നിട്ട് പറയാൻ പറ്റില്ല, അതിപ്പോ ഞാൻ അറിയാതെ ചെയ്തതല്ലേ. ചിലപ്പോ ആളുകൾ പറയുന്ന കാര്യമാണ്, അതിപ്പോ ഞാൻ അറിയാതെ ചെയ്തതല്ലേ. നിങ്ങൾ അറിയാതെ ചെയ്താലും അറിഞ്ഞു ചെയ്താലും പാപക്ഷമ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? നമ്മളൊക്കെ വാസ്തവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു സി നമ്മുടെ നമ്മുടെ ഒരു മനോഭാവമാണ്. നമ്മുടെ മനോഭാവമാണ് എന്ത്? ഞാൻ അറിയാതെ ചെയ്തതല്ലേ, ഞാൻ പറഞ്ഞോണ്ട് ചെയ്തതാണോ? ചിലപ്പോൾ ആളുകൾ ചോദിക്കുന്നതിനെ കേട്ടിട്ടില്ലേ കേട്ടിട്ടില്ലേ അപ്പൊ ഞാനിപ്പോ അറിഞ്ഞോണ്ട് ചെയ്തതാണോ? നിങ്ങൾ അറിയാതെ ചെയ്താലും അറിഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാലും തെറ്റ് തെറ്റാണ്.
നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും തെറ്റിന് ശിക്ഷയുണ്ട്. ആ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് ഇളവ് ലഭിക്കണമെങ്കിൽ, പാപമോചനം ലഭിക്കണമെങ്കിൽ ആകെ ഒരു മാർഗമേ ഉള്ളൂ. എന്താണ്? പുത്രന്റെ, മനസ്സിലാക്കണം, പുത്രന്റെ മധ്യസ്ഥത മാത്രമേ എന്റെ അറിയാതെയും അറിഞ്ഞുകൊണ്ടുമുള്ള പാപത്തിൽ നിന്ന്, പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് എനിക്ക് വിടുതൽ നൽകുന്നുള്ളൂ. Nothing else. കാരണം പാപക്ഷമ നീതിയിൽ നിന്നല്ല, കരുണയിൽ നിന്നാണ്. You get me my friends? പാപക്ഷമ നീതിയിൽ നിന്നല്ല. നമുക്ക് ഒരു കാരണവശാലും ദൈവസന്നിധിയിൽ നീ എന്റെ കുറ്റം ക്ഷമിക്കാൻ ഞാൻ യോഗ്യനാണെന്ന് പറയാൻ പറ്റത്തില്ല. യോഗ്യനാണെന്ന് പറഞ്ഞാൽ നീതിയായി. യോഗ്യതയുള്ളത് എപ്പോഴാണ്? നീതി ഉള്ളപ്പോഴാണ് എനിക്ക് എന്തുണ്ടാകുന്നത്? യോഗ്യത ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏത് പാപവും ഏത് തെറ്റും അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥതയിലൂടെ അല്ലാതെ ലോകത്തിൽ ഒരു മനുഷ്യന്റെയും പാപങ്ങൾ, അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് യേശു പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. കർത്താവെ, ഇവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്, അവരോട് ക്ഷമിക്കണമെന്നല്ല പറയുന്നത്. അറിയാതെ ചെയ്തതായിട്ടും മധ്യസ്ഥത അനിവാര്യമാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാപക്ഷമയിൽ നീതിയില്ല, എന്തേ ഉള്ളൂ? കരുണയേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഇതേ സമയം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ, ഈ മധ്യസ്ഥത അണയ്ക്കുമ്പോൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മധ്യസ്ഥത കൊണ്ട്, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, മധ്യസ്ഥത കൊണ്ട് നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തിനാണ് മധ്യസ്ഥത? മധ്യസ്ഥത എന്ന് പറയുന്നത് പിതാവെ ഇവർ അറിയാതെ ചെയ്തതാക കൊണ്ട് എന്ന് പറയുമ്പോൾ അതവരറിയണമെന്ന് പറയാനാണ് മധ്യസ്ഥത. മധ്യസ്ഥത അറിയാൻ വേണ്ടിയാണ്, അല്ലാതെ അവരുടെ ഇഗ്നറൻസിൽ അവർക്ക് തുടരാൻ വേണ്ടിയല്ല. ചില ആളുകൾ പറയാറുണ്ട്, ഓ ഇതൊക്കെ കൂടുതൽ കേൾക്കാതിരിക്കുക നല്ലത്, കേട്ട് കഴിഞ്ഞാൽ പിന്നെ അറിയുന്നവന് കൂടുതൽ അടി കിട്ടുമെന്നാ, ഇതൊക്കെ അറിയാതെ അങ്ങ് ജീവിച്ചാ വലിയ കുഴപ്പമില്ലെന്ന് ചില ആളുകൾ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. ഏ ഓ നമ്മളിപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിക്കുക മനസമാധാനത്തോടെ. ഇനി ഈ പ്രസംഗം എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞാൽ, വേദപുസ്തകത്തിന്റെ വ്യാഖ്യാനം എല്ലാം കൂടെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെപ്പാടെ മനസമാധാനവും നഷ്ടപ്പെടും. എന്താ പ്രിയമുള്ളവരെ മനസമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന മനസമാധാനം യഥാർത്ഥത്തിൽ ബാക്കിയുള്ളതിനേക്കാൾ അപകടകരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ ഒരു മൂർഖൻ പാമ്പ് ഇരിക്കുന്നു വെക്കുക. അറിയാതിരുന്നാൽ നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്ക് മനസമാധാനമുണ്ട്. ഓ ഇനി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല, മനസമാധാനമായിട്ട് കിടന്നുറങ്ങാമെന്ന് നിങ്ങൾ ചിന്തിക്കുമോ? ഇല്ല. മനസ്സമാധാനം നഷ്ടപ്പെടട്ടെ, മനസമാധാനം നഷ്ടപ്പെടട്ടെ.
പല സമയത്തും പാപബോധമുണ്ടാകുമ്പോൾ നമുക്ക് മനസമാധാനം ഉണ്ടാവുകയല്ല, നമ്മുടെ മനസമാധാനം നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെടണം. ആ മനസമാധാനം നഷ്ടപ്പെടുന്നതിൽ നിന്നാണ് നമ്മൾ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതും അജ്ഞതയിൽ നിന്ന് വെളിപ്പാടിലേക്ക് പ്രവേശിക്കുന്നതും. അതുകൊണ്ട് അജ്ഞതയിൽ തുടരാൻ ആരും പരിശ്രമിക്കരുത് പ്രിയമുള്ളവരെ. യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇപ്പോൾ അവരുടെ മേൽ ഇടുത്തി വീഴരുതെന്നാണ്. വാസ്തവത്തിൽ ഇന്റർസെഷൻ അതാണ്. ഒരു ദേശത്തിന് വേണ്ടി നമ്മൾ മധ്യസ്ഥത അണയ്ക്കുമ്പോൾ, ഞാനിപ്പോൾ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ വെനസ്വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബ്രസീലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു വെക്കുക. അതിന്റെ അർത്ഥം ഞാൻ മധ്യസ്ഥത അണച്ചതുകൊണ്ട് അവർ ചെയ്ത സകല പാപങ്ങളും ക്ഷമിക്കപ്പെടുമെന്നല്ല. നമുക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞാനൊരു വ്യക്തിക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു, എന്നെ നിരന്തരം ഉപദ്രവിക്കുന്ന ഒരാൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു, സുവിശേഷ വിരോധിയായ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ മധ്യസ്ഥത അണയ്ക്കുന്നു. ഞാൻ മധ്യസ്ഥത അണയ്ക്കുന്നത് കൊണ്ട് അയാളുടെ പാപം ക്ഷമിക്കപ്പെടുന്നില്ല. ഞാൻ മധ്യസ്ഥത അണച്ചാൽ ദൈവം അയാളെ ശിക്ഷിക്കുന്നത് ഇപ്പോൾ നിർത്തിയിട്ട് ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക്, അല്ലെങ്കിൽ വെളിപ്പാടിലേക്ക് അയാൾ നയിക്കപ്പെടുവാൻ കുറച്ച് സമയം കൂടെ കൊടുക്കും. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. എന്റെ മധ്യസ്ഥത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്ത്യയിൽ, ഞാൻ ലോകത്തിലുള്ള സകല പാപികൾക്കും വേണ്ടി ഞാനങ്ങ് മധ്യസ്ഥത അണച്ചാൽ മതിയായിരുന്നില്ല, അവരുടെ പാപമെല്ലാം ക്ഷമിക്കപ്പെടുമായിരുന്നെങ്കിൽ. മനസ്സിലാകുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? മധ്യസ്ഥത എന്തിനു വേണ്ടിയാണ്? അവർ ജ്ഞാനത്തിലേക്ക് നടക്കാൻ വേണ്ടിയാണ്. കർത്താവേ, ആ മനുഷ്യൻ യേശുവിനെ അറിയാത്തത് കൊണ്ടാണല്ലോ ഒറീസയിലെ പ്രശ്നം ഉണ്ടായെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒറീസയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ അവിടുത്തെ മത തീവ്രവാദികൾ യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു. ശരിക്കും അവിടെ എല്ലാ ഗ്രാമങ്ങളും ക്രിസ്തീയ കയറി ഇറങ്ങി അവൾ ക്രിസ്ത്യാനികളായ ആളുകളുടെ വീടുകൾ കത്തിച്ചു, അനേകരെ കൊന്നു, അനേകര് ഭവനരഹിതരായി. അങ്ങനെ ഇതിന്റെ മൂർധന്യാവസ്ഥയിൽ പോലീസ് വന്നു, പട്ടാളം വന്നു, അവർക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പട്ടാളത്തിന്റെ തന്നെ കർഫ്യൂ ഉള്ള സമയത്ത് ഞാൻ എല്ലാവരും അവിടുന്ന് പുറത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നേരെ അകത്തോട്ട് പോയ ആളാണ്. അവരുടെ മധ്യത്തിലേക്ക് ഞാൻ കയറി ചെന്നു. ജീവൻ റിസ്ക് ചെയ്താണ് ചെന്നത്. അവിടെ ഞങ്ങളുടെ ഞാനവിടെ താമസിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ജനങ്ങളുടെ ഭാഷ കുറച്ചൊക്കെ പറഞ്ഞാൽ മനസ്സിലാകും. ഞാൻ അവരുടെ മധ്യത്തിലേക്ക് കടന്നു ചെന്നു. നമ്മുടെ ചർച്ചിലെ ഒരു ഇരുന്നൂറ് പേര് ഋതംഗിയ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. പത്ത് എഴുന്നൂറ് പേര് ആ ക്യാമ്പിലുണ്ട്, പട്ടാളത്തിന്റെ കാവലുണ്ട്. അതിനകത്ത് ഞാൻ കയറി ചെന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടെ ഓടിക്കൂടി. I was talking to them. ഞാൻ അവരോട് പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമുക്കിതെല്ലാം സംഭവിച്ചു, എന്തുകൊണ്ട്? കാര്യം ഞാനവിടെ താമസിച്ചുകൊണ്ടറിയാം, ഈ മനുഷ്യരൊന്നും മോശക്കാരൊന്നും അല്ല, അവരെല്ലാം നല്ല മനുഷ്യരാണ്. അവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാവരും വളരെ സഹകരണത്തോടുകൂടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഉണ്ട് ഇപ്പോഴും. അവർക്ക് you know they are very good people. അവരുടെ ഹൃദയത്തിൽ ആരോ വിഷം കുത്തിവെച്ചു, അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടായി ഇതുപോലെയുള്ള എല്ലാ എന്താണ് പീഡനങ്ങളും അഴിച്ചുവിട്ടു. ഇതാണ് സംഭവിച്ചത്. ഞാൻ എൻ്റെ വിശ്വാസികളോട്, പത്ത് ഇരുന്നൂറ് വിശ്വാസികൾ നമുക്കവിടെ ഉണ്ട്, ഞാൻ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാനിവിടെ വന്നത് ഒരു പ്രധാന കാര്യം പറയാനാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ശത്രുക്കളെന്ന് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നതായ ഒരാളോട് പോലും നിങ്ങൾ വിരോധം വെച്ച് പുലർത്തരുത്. ഞാൻ പ്രസംഗിച്ച ഒറ്റ കാര്യം അതാണ്. കാരണം അവരെന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്? അവർക്ക് യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. യേശുവിനെ അറിയാമായിരുന്നെങ്കിൽ അവരാരും ഇങ്ങനെ പ്രവർത്തിക്കയില്ലായിരുന്നു. ഇതിന് പ്രതികാരം ചെയ്യുകയല്ല ആവശ്യം. നിങ്ങൾ വീണ്ടും അവരെ സ്നേഹിക്കുകയാണ് ആവശ്യം. നിങ്ങൾ വീണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം അവരെ ശിക്ഷിക്കണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ പഠിക്കണം എന്നാണ് ഞാൻ എൻ്റെ അവിടുത്തെ സഭയിലെ ഇരുന്നൂറോളം വരുന്ന വിശ്വാസികൾ, ആ മീറ്റിങ്ങിൽ പത്ത് എഴുന്നൂറ് പേരുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ സഭയിലെ തന്നെ ഇരുന്നൂറ് വിശ്വാസികളോടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാണ്, എന്താണ് നമ്മുടെ മധ്യസ്ഥത? മധ്യസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മൾ പ്രാർത്ഥിച്ച ഉടനെ അവർ ചെയ്തതെല്ലാം അങ്ങ് മായ്ക്കപ്പെടുമെന്നല്ല. പ്രത്യുത എന്താണ് നമ്മുടെ മധ്യസ്ഥത? പിതാവേ നിന്റെ സ്നേഹം എന്നുള്ളത്. അവരെന്തുകൊണ്ടാണ് ഇത് ചെയ്തത്? അവർ അറിവില്ലായ്മ കൊണ്ടാണ് ഇത് ചെയ്തത്. അവരെ അറിവിലേക്ക് നയിക്കണമേ എന്നുള്ളതാണ് മധ്യസ്ഥത.
ക്രൂശും വഹിച്ചാ കുന്നിൻ മീതെ പോകുവതാരോ?